ഞാൻ ഈ ലൈവിൽ വരാനുള്ള കാരണം ഇന്നലെ വന്നൊരു വാർത്തയാണ് അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം വാക്സിനെ കുറിച്ച് വന്ന വാർത്ത ഞാനിപ്പോൾ അത് സൂചിപ്പിക്കാൻ മറ്റൊരു കാരണമില്ല എൻ്റെ പിതാവിൻ്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ചികിത്സ നൽകുന്നില്ല എന്ന് പറഞ്ഞാണ് ഒത്തിരി വാർത്തകൾ ഇവിടെ പഠിച്ചു വിടുകയുണ്ടായി അതിനകത്ത് ഒരാക്ഷേപം അദ്ദേഹത്തിന് ഞാൻ വാക്സിൻ കൊടുത്തിരുന്നില്ല എന്നുള്ളതാണ് പക്ഷേ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ ഇന്നലത്തെ ഇന്നത്തെ വാർത്തയുടെ അടിസ്ഥാനത്തിലാണെങ്കിലും അല്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ നന്മ മാത്രമാണ് നമ്മളെപ്പോഴും ഉദ്ദേശിച്ചിരുന്നത് പക്ഷേ തുടർന്നും എൻ്റെ പിതാവിൻ്റെ മരണത്തെക്കുറിച്ച് ആക്ഷേപം ഉന്നയിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്കറിയാം പല സ്ഥലത്തും വന്ന് അദ്ദേഹത്തിന് മരുന്ന് കൊടുത്തില്ല എന്നും ട്രീറ്റ്മെൻറ്റ് കൊടുത്തില്ല എന്നുള്ള ആക്ഷേപം തുടരുന്ന സാഹചര്യത്തിലാണ് ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് ഈ തെറ്റായ വാർത്ത കൊടുത്ത തെറ്റായ വാർത്ത കൊടുത്ത മറുനാടൻ മലയാളി മാപ്പ് പറയുവാൻ തയ്യാറാവണം എന്നുള്ളത് തന്നെയാണ് കാരണം ശരിയല്ലാത്തൊരു വാർത്തയാണ് നിങ്ങൾ കൊടുത്തത് അദ്ദേഹത്തിൻ്റെ ട്രീറ്റ്മെൻറ്റിനു വേണ്ടി എല്ലാം മാക്സിമം ചെയ്തു എന്ന് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ദോഷം വരുന്ന ഒന്നും ചെയ്യരുത് ആഗ്രഹിച്ചുകൊണ്ടാണ് വാക്സിൻ ഉൾപ്പെടെ ഒന്നും കൊടുക്കരുത് അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ വാർത്ത അതിനെ സാധൂകരിക്കുകയാണ് ഈ ഒരു സാഹചര്യത്തിൽ മറനാടൻ മലയാളി മാപ്പ് പറയാൻ തയ്യാറാവണം എന്നുള്ളതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് കാരണം എന്നെ പറ്റിയും കുടുംബത്തെ പറ്റിയും ഇന്നും നിരന്തരമായി പൊതുവേദിയിൽ വന്ന് അദ്ദേഹത്തിന് ട്രീറ്റ്മെന്റ് കൊടുത്തില്ല എന്നുള്ള വാർത്ത ഉണ്ടാകുവാൻ സാഹചര്യമായത് നിങ്ങളാണ് നിങ്ങളുടെ വാർത്തയാണ് ഇത് ഇന്നും തുടരുകയാണ് ഞാൻ ഇന്ന് ചില വേദികളിൽ ഈ കമൻ്റ് കണ്ടതുകൊണ്ടാണ് എനിക്ക് പബ്ലിക്കായിട്ട് വന്ന് ഇത് ആവശ്യപ്പെടേണ്ടി വരുന്നത് നിങ്ങളുടെ മാപ്പ് എനിക്ക് വലിയ വ്യത്യാസം ഉണ്ടാക്കുന്നില്ലെങ്കിലും പൊതുസമൂഹത്തിന് മുന്നിൽ അത് ഒരു വ്യത്യാസം ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല തെറ്റായ വാർത്തകൾ കൊടുക്കുമ്പോൾ അടിസ്ഥാനരഹിതമായ വാർത്തകൾ കൊടുക്കുമ്പോൾ മറ്റുള്ളവരുടെ ജീവിതത്തെ ബാധിക്കും എന്നുള്ളത് അറിയാം സമൂഹത്തിൽ അറിയാം അതുകൊണ്ട് നിങ്ങൾ അടിയന്തരമായി ഒരു ക്ഷമാപണം ഇത് ഇത് ഈ ഒരു എൻ്റെ പിതാവിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് നടത്തിയ കാര്യങ്ങൾ നൽകേണ്ടതുണ്ട് എന്നീ അവസരത്തിൽ ഞാൻ ആവശ്യപ്പെടുകയാണ് പ്രത്യേകിച്ച് നീണ്ട് ഞാൻ പോകുന്നില്ല പക്ഷേ ഇന്നും തുടരുന്ന ആക്ഷേപങ്ങൾ എൻ്റെ പിതാവിൻ്റെ മരണത്തെക്കുറിച്ച് തുടരുന്ന ആക്ഷേപങ്ങൾ അവസാനിപ്പിക്കണമെങ്കിൽ ഈ തരത്തിലുള്ള ഒരു മാപ്പപേക്ഷ വേണം എന്നുള്ളതാണ് പൊതുവായ ഒരു ഒപ്പീനിയൻ വന്നിരിക്കുന്നത് അതുകൊണ്ടാണ് ഞാൻ ആവശ്യപ്പെടുന്നത് എല്ലാവർക്കും നമസ്കാരം